W M O Shareefa Fathima Quran centre Kunhome. പ്രകൃതി സൗന്ദര്യവും വൈവിധ്യ സാംസ്കാരിക പൈതൃകവുമുള്ള വയനാട് ജില്ലയിലെ തൊണ്ടർനാട് പഞ്ചായത്തിൽ ദിവ്യപ്രഭയുടെ പ്രസരണപാതയിൽ മതഭൗതിക വിദ്യകൾ സമന്വയിച്ച വിശുദ്ധ ഖുർആൻ മനപ്പാഠ കേന്ദ്രം W M O Shareefa Fathima Quran centre, Kunhome, Wayanad. സമുന്നതമായ വിദ്യാഭ്യാസ രംഗത്തെ ലക്ഷീകരിച്ചുകൊണ്ട് അറിവിന്റെ പൈതൃകം വീണ്ടെടുക്കുന്നതിനായി മുഖ്യധാര വിദ്യാഭ്യാസത്തോടൊപ്പം കുട്ടികളടക്കം സമൂഹത്തിലെ എല്ലാവർക്കും വിശുദ്ധ ഖുർആൻ പഠിക്കാനും മനസ്സിലാക്കാനും പ്രായോഗിക തലത്തിൽ കൊണ്ടുവരാനുമുള്ള അവസരം ഒരുക്കുകയും അതുവഴി പ്രാപ്തരും ദിഷണാശാലികളും നേതൃപാടവമുള്ള ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുകയാണ് ഇവിടെ. പതിനേഴ് വർഷങ്ങൾക്ക് മുമ്പ് ഹിഫ്ള് പഠനത്തിലൂടെ അസ്ഥിവാരമിട്ട കുഞ്ഞോം ദേശത്തിന്റെ വൈജ്ഞാനിക സപര്യക്ക് രണ്ടായിരത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴിന് ആദരണീയനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രിയപുത്രൻ സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങളുടെ മഹനീയ കരങ്ങളാൽ പുതിയ ദിശാബോധം കൈവന്നു. അന്ന് മുസ്ലിം കൈരളിയുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾക്ക് പുതിയ സമവാക്യങ്ങൾ പകർന്നു നൽകിയ അത്യുന്നത കലാലയം വയനാട് മുസ്ലിം ഓർഫനേജിന് കീഴിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പ്രിയപത്നിയും മർഹൂം ബാഫക്കി തങ്ങളുടെ പുത്രിയുമായിരുന്ന ഷെരീഫ ഫാത്തിമയുടെ സ്മരണാർത്ഥം സ്ഥാപിതമായ ഈ സ്ഥാപനം പതിനേഴ് വർഷം പൂർത്തീകരിക്കുകയാണ്. മതവിദ്യയും ആധുനിക ഭൗതിക സാമൂഹിക ശാസ്ത്രങ്ങളും വ്യവസ്ഥാപിതമായി സമന്വയിപ്പിച്ച പാഠ്യപദ്ധതിയിലൂടെ കാലഘട്ടത്തെ കരുത്തോടെ നേരിടാൻ പ്രാപ്തരായ പണ്ഡിത സമൂഹത്തെ വാർത്തെടുക്കുകയാണിവിടെ. കാലം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രപഞ്ച പ്രതിഭാസങ്ങൾ കാലങ്ങൾക്ക് മുമ്പേ പറഞ്ഞറിയിച്ച് സത്യശാസ്ത്രത്തിന്റെ നിത്യദർശനമായി വിശ്വവിസ്മയമായി ലോകാന്ത്യം വരെ നിലനിന്നു പോകുന്ന ദൈവിക ഗ്രന്ഥത്തെ ഹൃദ്യസ്ഥമാക്കാനും തജ്വീദ് അനുസരിച്ച് പാരായണം ചെയ്യുന്നതിനും പ്രാപ്തരാക്കുന്നു. ഉന്നത നിലവാരത്തിലുള്ള ഭൗതിക പഠനത്തോടൊപ്പം മൂന്ന് വർഷ ഹിഫ്ള് പഠനം പൂർത്തിയാക്കുന്നവർക്ക് രണ്ടാം ഘട്ടമായ ദൗറ സെഷനിലേക്ക് പ്രവേശനം ലഭിക്കുന്നു. ചിട്ടയായ ഹിഫ്ള് പഠനത്തോടൊപ്പം മതപഠന രംഗത്ത് തഫ്സീർ, ഹദീസ് തുടങ്ങിയ പാരമ്പര്യ ദർസി കിതാബുകളും ഭൗതിക പഠന രംഗത്ത് സെക്കൻഡറി വിദ്യാഭ്യാസവും പൂർത്തിയാക്കുമ്പോൾ മാറുന്ന കാലത്തിന്റെ ചുവരെഴുത്തുകൾ ആത്മവിശ്വാസത്തോടെ അഭിമുഖീകരിക്കാൻ പ്രാപ്തരായ പണ്ഡിത പ്രതിഭകളെ സമൂഹത്തിന് സമർപ്പിക്കാൻ W M O Shareefa Fathima Tahfeezul Quran centre കുഞ്ഞോമിന് കഴിയുമെന്ന് തീർച്ച. വിശാലമായ രണ്ട് ഏക്കർ ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്ന W M O Shareefa Fathima ക്യാമ്പസിൽ അറുപതിൽ പരം വിദ്യാർത്ഥികൾ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധ ഖുർആനിന്റെ അറിവിൻ തീരത്തെ മുത്തും പവിഴവും കോർത്തെടുത്ത് ഇലാഹി വചനപ്പൊരുളുകൾ ഹൃദ്യസ്ഥമാക്കിയ അൽ ഹാഫിൾ സാജിർ തർക്കവി ഹൈത്തമി പ്രിൻസിപ്പാളായി സേവനമനുഷ്ഠിക്കുന്ന സ്ഥാപനത്തിൽ വിവിധ മേഖലയിൽ പ്രതിഭാധനരായ ഏഴോളം അധ്യാപകർ വിദ്യാർത്ഥികളുടെ പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ സജീവമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നു.
മൂന്ന് വർഷത്തെ ഹിഫ്ള് പഠനത്തോടൊപ്പം സ്കൂൾ തലം അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളും പിന്നീടുള്ള മൂന്ന് വർഷം ദൗറ പഠനത്തോടൊപ്പം എട്ട്, ഒൻപത്, പത്ത് ക്ലാസുകളും പൂർത്തിയാക്കുന്നു. നൂറ്റി എഴുപത്തിയഞ്ചോളം ഹാഫിളുകൾ പഠനം പൂർത്തീകരിച്ച ഈ സ്ഥാപനത്തിൽ അറിവിന്റെ മധു തേടിയെത്തുന്ന ചിത്രശലഭങ്ങൾക്ക് പുതിയ ആകാശങ്ങൾ പണിയുന്നതിൽ W M O Shareefa Fathima Kunhome കർമ്മനിരതമാണ്. ഇസ്ലാമിക ലോകത്തെ അതുല്യ പ്രതിഭകളുടെ എണ്ണമറ്റ ഗ്രന്ഥശേഖരണത്തിന് പുറമെ ലോക ക്ലാസിക്കുകളും ലോകോത്തര ഭാഷകളിലെ സാഹിത്യരചനകളും അടങ്ങുന്ന അതിനൂതനമായ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്ന ഇഖ്റ ലൈബ്രറി, വിവര സാങ്കേതിക വിദ്യയിൽ അനുദിനം കുതിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ലോകത്തിന്റെ സ്പന്ദനങ്ങൾ തൊട്ടറിയാനും അനുഭവിക്കാനും വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുകയാണ് മനോഹരമായ രീതിയിൽ സജ്ജീകരിക്കപ്പെട്ട കമ്പ്യൂട്ടർ ലാബ്. പ്രഭാഷണ മികവിനും രചനാ വൈഭവത്തിനും അതുല്യമായ സർഗശേഷി പരിപോഷണത്തിനും സഹായകമായി പ്രവർത്തിക്കുന്ന ക്യാമ്പസിലെ വിദ്യാർത്ഥി യൂണിയനാണ് ഹിക്സ. വിദ്യയോടൊപ്പം ആത്മീയ ശിക്ഷണവും ആന്തരിക ചൈതന്യവും പകരുന്ന ബോധന കേന്ദ്രമായി കുഞ്ഞോം ദേശം വിദ്യാർത്ഥികളുടെ ജീവിതശീലങ്ങളെ സംസ്കരിച്ചുകൊണ്ടിരിക്കുന്നു. പഠനത്തോടൊപ്പം താമസവും ഭക്ഷണവും സൗജന്യമായി നൽകുന്ന ക്യാമ്പസിൽ താമസത്തിനാവശ്യമായ ബെഡ്റൂം, ഒരുമയോടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ സാധ്യമാക്കുന്ന ഡൈനിങ് ഹാൾ എന്നിവ വിദ്യാർത്ഥികളുടെ ആരോഗ്യവും ഐക്യബോധവും നിലനിർത്തുന്നു. നിരന്തരമായ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളോടൊപ്പം ആനന്ദവും ആസ്വാദനവും നിറഞ്ഞ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികൾ ഏറെ സന്തുഷ്ടരാണ്. വിദ്യാർത്ഥികളുടെ നാനോന്മുഖ പുരോഗതിയിൽ സജീവമായി ഇടപെടലുകൾ നടത്തുന്നതിനോടൊപ്പം സാമൂഹിക പ്രവർത്തനങ്ങളിൽ ക്രിയാത്മകമായ പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നു W M O Shareefa Fathima Tahfeezul Quran centre Kunhome. ഇവിടെ പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയാണ് അസ്ഫ, അലുംനി ഓഫ് ഷെരീഫ ഫാത്തിമ അസോസിയേഷൻ. സ്വപ്നസമാനമായ വിജയവീതിയിൽ അതിശീഘ്രം കുതിച്ചുകൊണ്ടിരിക്കുന്ന ഈ അക്ഷയഗോപുരത്തിലെ പ്രമുഖ പ്രതിഭകൾ നാളെയുടെ വെളിച്ചമാണ്. സമുദായത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരം ആവേണ്ടവരാണ്. അവരുടെ വളർച്ചയിൽ താങ്ങും തണലുമായി അധ്യാപകരും കമ്മിറ്റി ഭാരവാഹികളും മഹല്ല നിവാസികളും എന്നും കൂടെയുണ്ടാകും. ഉള്ളു തുറന്ന പ്രാർത്ഥനകളും നിസ്വാർത്ഥമായ സേവനങ്ങളും അകമഴിഞ്ഞ സഹായങ്ങളുമായി നിങ്ങളുണ്ടാവണം കൂടെ. നേർമാർഗത്തിലേക്ക് ക്ഷണിക്കുകയും നന്മ കൽപ്പിക്കുകയും തിന്മ നിരോധിക്കുകയും ചെയ്യുന്നവർ നിങ്ങളിൽ ഉണ്ടാവട്ടെ. അവരാണത്രേ വിജയികൾ.